ഓം ചിന്മയം വ്യാപിതം സർവം ത്രൈലോക്യം സചരാചരം അസിത്വം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ദർശനമാലയിലെ നാലാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. മൂന്നാമത്തെ മന്ത്രം നന്നായി മനനം ചെയ്തു എന്ന് കരുതുന്നു. മൂന്നാമത്തെ മന്ത്രത്തിലൂടെ നാം പഠിച്ചത്, ഈ പ്രപഞ്ചം ഇപ്രകാരം നാമരൂപ വസ്തുക്കളായി കാണുന്നതിന് മുൻപ് ബ്രഹ്മത്തിൽ വിലീനമായിരുന്നു എന്നും അനന്തരം വിത്തിൽ നിന്ന് മുള എന്ന പോലെ ബ്രഹ്മശക്തി സ്വയം തന്നെ തന്നെ സ്വയം സൃഷ്ടിച്ചു എന്ന് പഠിച്ചു. നാലാമത്തെ മന്ത്രത്തിലൂടെ ശക്തിസ്തു ദ്വിവിധാ ജ്ഞേയ തൈജസി താമസീതി ച സഹവാസോ അനയോർനാസ്തി തേജസ്തിമിരയോരിവ എന്നാണ് നാലാമത്തെ മന്ത്രം. അതിൻ്റെ പദച്ഛേദമൊന്ന് ചെയ്യാം നമുക്ക്. ശക്തിസ്തു എന്നുള്ളത് പദം പിരിച്ചു പറയുമ്പോൾ ശക്തിഹി പ്ലസ് തു എന്ന് രണ്ട് പദങ്ങൾ. ദ്വിവിധാ ജ്ഞേയ തൈജസി താമസീതി ച, താമസീതി എന്നുള്ളത് സമസ്ത പദമാണ്. അവിടെ അത് രണ്ട് പദങ്ങൾ ചേരുന്ന ഒറ്റ പദമാണ്. താമസി പ്ലസ് ഇതി എന്ന് പിരിക്കുമ്പോൾ താമസീതി ച സഹവാസോ അനയോർ നാസ്തി. അവിടെ നമ്മൾ പിരിച്ചു പറയുമ്പോൾ സഹവാസഹ അനയോഹോ നാസ്തി എന്ന പദച്ഛേദം. ഒടുവിൽ നാലാമത്തെ വരിയില് തേജസ് തിമിരയോരിവ, തേജഹ തിമിരയോഹോ ഇവ എന്ന പദച്ഛേദം. ഇതിന്റെ പദാനുപദ അർത്ഥത്തിലേക്ക് വരുമ്പോൾ ശക്തി തു ശക്തിയാകട്ടെ, ബ്രഹ്മശക്തിയാകട്ടെ, തൈജസി താമസി ച ഇതി, തൈജസി എന്നും താമസി എന്നും ദ്വിവിധ രണ്ട് പ്രകാരമുണ്ട് എന്ന് ജ്ഞേയ അറിയപ്പെടേണ്ടതാണ്. അനയോഹോ ഇവയ്ക്കു രണ്ടിനും, തൈജസിക്കും താമസിക്കും. തേജഹ തിമിരയോഹോ ഇവ, തേജഹ എന്ന് പറഞ്ഞ പ്രകാശം, വെളിച്ചം, തിമിരം എന്ന് പറഞ്ഞാൽ ഇരുട്ട്. തേജസ് തിമിരയോഹോ ഇവ എന്ന് പറഞ്ഞാലോ വെളിച്ചത്തിനും ഇരുട്ടിനും എന്നതുപോലെ, വെളിച്ചവും ഇരുട്ടും ഒരുമിച്ചിരിക്കില്ലല്ലോ, വെളിച്ചവും ഇരുട്ടും എന്ന പോലെ സഹവാസഹ കൂട്ടുകെട്ട്, ഒരുമിച്ചിരിപ്പ്, നാസ്തി ന അസ്തി ഉണ്ടായിരിക്കുന്നില്ല.
എന്ന് പറയുകയാണ്. അപ്പോൾ നാലാമത്തെ മന്ത്രത്തിന്റെ സാരം പറയുകയാണ്, ശക്തിക്ക് തൈജസിയെന്നും താമസിയെന്നും രണ്ട് വിധമുണ്ട് ശക്തി. ഇവ രണ്ടും എന്തുപോലെയാന്ന് പറയുക, ഇരുട്ടും വെളിച്ചവും പോലെയാണ്. ഇവയ്ക്ക് ഒരുമിച്ചിരിക്കാൻ കഴിവുള്ളവയല്ല എന്നാണ് നാലാം മന്ത്രത്തിന്റെ സാരം. നമ്മൾ സത്യാന്വേഷണത്തിന്റെ ആരംഭത്തിൽ ആമുഖമായി കുറച്ച് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അതിനാൽ പറയുകയാണ്, നമ്മളൊരു സത്യാന്വേഷണം തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ വേദാന്ത സത്യം തിരയുമ്പോൾ നാം രണ്ട് കാര്യങ്ങളാണ് അറിയുന്നത്, അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് കാണുന്നവനാണ്, അത് ദൃക്കാണ്, അതായത് ബോധസ്വരൂപനായ ബ്രഹ്മമാണ്. രണ്ടാമത്തെ വസ്തു കാണപ്പെടുന്ന വസ്തുക്കളാണ്, ജഡമായ ഈ പ്രപഞ്ചമാണ്. ഈ പ്രപഞ്ചം ബ്രഹ്മശക്തി ചലിച്ചുണ്ടായതായ ഈ മായാപ്രപഞ്ചം എന്ന ഈ രണ്ട് കാര്യങ്ങളാണ് ഉള്ളത് എന്ന നിരൂപണത്തിൽ നാം എത്തിച്ചേരും. അതായത് ഈ ആത്മാവ് മൂന്ന് രൂപത്തിലാണ് ഈ പ്രപഞ്ചത്തിൽ അനുഭവവേദ്യമാകുന്നത് എന്ന് നാം പഠിച്ചു കഴിഞ്ഞതാണ്. മൂന്ന് രൂപത്തിൽ. അത് ഏതൊക്കെയാണ്? ഒന്ന് സ്ഥൂല ശരീരം കൊണ്ട് ജാഗ്രത്തിനെ, നമ്മുടെ ഈ ശരീരം, ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ദേഹവും ഒക്കെ ഉൾപ്പെട്ട ഈ സ്ഥൂല ശരീരം കൊണ്ടാണ് നമ്മൾ ജീവിക്കുമ്പോൾ ഈ ജാഗ്രത അവസ്ഥയിൽ ഈ പ്രപഞ്ചത്തെ അനുഭവിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ അവസ്ഥ എന്താണ്? സൂക്ഷ്മ ശരീരം. അതായത് നമ്മുടെ സ്വപ്നാവസ്ഥയിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളൊന്നുമില്ല അവിടെ, ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും എല്ലാം ദേഹബുദ്ധിയൊന്നുമില്ല, അതെല്ലാം ഉപരമിച്ചുകൊണ്ട് അവിടെ അന്തഃകരണം മാത്രം പ്രവർത്തനനിരതമാകുന്ന സൂക്ഷ്മ ശരീരം. ആ സൂക്ഷ്മ ശരീരം കൊണ്ട് നാം സ്വപ്നത്തെയും, മൂന്നാമത് കാരണ ശരീരം കൊണ്ട് നാം സുഷുപ്തിയെയും അനുഭവിക്കുന്നു. ഇനി അറിയേണ്ടത്, ബ്രഹ്മശക്തി ചലിച്ച് സ്പന്ദന വേഗത കൂടിക്കൂടി വരുമ്പോൾ കൂടുതൽ കൂടുതൽ ജഡമായി വരികയാണ്. ചലനശക്തി കൂടുന്തോറും ജഡത്വം കൂടുന്നു അർത്ഥം. സ്പന്ദന വേഗത കുറയുമ്പോഴോ സത്വഗുണത്തിലേക്ക് നാം എത്തിച്ചേരുന്നു എന്ന് മനസ്സിലാക്കണം. അതായത് ബ്രഹ്മത്തിൽ സ്പന്ദിച്ചുയരുന്ന മായാശക്തിക്ക് രണ്ട് തരത്തിലുള്ള പ്രവർത്തനങ്ങളുണ്ടാകാം. അതിലൊന്ന് ശക്തി സ്പന്ദനത്തിന്റെ ഗതിവേഗം വർദ്ധിപ്പിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ നാമരൂപങ്ങളെ അത് വെളിപ്പെടുത്തി വെളിപ്പെടുത്തി കാണിച്ചു തരും. രണ്ടാമത്തെ മാർഗം എന്താ? ഗതിവേഗമൊക്കെ കുറച്ച്, ചലനം കുറച്ച് പിന്തിരിയണം. നാം ജഡത്വം കൂടുമ്പോൾ നാം അത് സത്യാവസ്ഥ തിരിച്ചറിഞ്ഞിട്ട് പിന്തിരിഞ്ഞ് ഒരു ഏകദേശം ഒരു യു ടേൺ എടുക്കുന്ന പോലെ ഇങ്ങനെ ഒരു ചലനശക്തി കുറച്ച്, സ്പീഡ് കുറച്ച് ഉത്പത്തി സ്ഥാനത്തേക്ക്, സത്യത്തിലേക്കുള്ള മടക്കയാത്ര തുടങ്ങണം. നിങ്ങളിപ്പോൾ ആ യാത്രയിലാണല്ലോ.
പ്രപഞ്ച സത്യത്തെ തിരയുകയാണ്. ലോക ജീവിതവും മനുഷ്യജന്മത്തിൻ്റെയും എല്ലാം ആ ഒരു നിരർത്ഥകതയെ അറിഞ്ഞുകൊണ്ട് ലോകസത്യം തേടിയുള്ള സഞ്ചാരമാണല്ലോ ഈ കൂട്ടായ്മ. അപ്പം നാം അറിയേണ്ടത് ഒന്നാമത്തെയും രണ്ടാമത്തെയും മാർഗത്തിനുള്ള പ്രത്യേകതകൾ എന്താണെന്ന് അറിയണം. ആദ്യം ഒന്നാമത്തെ മാർഗത്തിൽ എന്താണ്? കൂടുതൽ കൂടുതൽ ജഡവസ്തുക്കളെ പ്രകടമാക്കും തോറും ശക്തി സ്വരൂപത്തിൽ നിന്ന് നാം ഏറെ അകന്നു പോകുന്നു എന്ന് നാം മനസ്സിലാക്കി. അതുപോലെ തന്നെ കൂരിരുട്ടിൻ്റെയും ദുഃഖ ദുരിതങ്ങളുടെയും മാർഗമാണ് അവിടെ. അവിടെ അശാന്തിയാണ്, സന്തോഷം ഒട്ടുമേയില്ല. അത് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ചലനങ്ങളെല്ലാം മിതപ്പെടുത്തിയിട്ട് തിരിച്ച് യാത്ര ചെയ്ത് തുടങ്ങണം. തിരിച്ച് യാത്ര ചെയ്ത് തുടങ്ങുമ്പോൾ നാം മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്. അവിടെ സത്യത്തിൻ്റെ പ്രകാശമുണ്ട്, നിറവാർന്ന ആനന്ദമുണ്ട്. ആ ആനന്ദം ശാശ്വതമായി നിൽക്കുന്ന ആനന്ദമാണ്, ശാന്തിയാണ്. ശക്തിയുടെ ആനന്ദമയമായ ഈ മാർഗത്തെ ജന്മനാ വിവിധിഷ സന്യാസിയായി ജന്മമെടുത്ത് മഹാഗുരു വളരെ ചെറുപ്രായത്തിലെ തിരിച്ചറിഞ്ഞ് സത്യത്തിലേക്കുള്ള മടക്കയാത്ര പൂർത്തിയാക്കിയിരുന്നു ഗുരു. ആ അനുഭവ രഹസ്യത്തെയാണ് ഗുരു ശക്തിക്കുണ്ടാകുന്ന രണ്ടവസ്ഥയെക്കുറിച്ച് മനുഷ്യരാശിക്ക് പറഞ്ഞു തരികയാണ്. ഈ ജ്ഞാനവല്ലരി താളാത്മകമായി നമുക്കൊന്ന് ഗാനം ചെയ്ത് കേൾക്കാം.
ദർശനമാല അധ്യാരോപദർശനം ശ്ലോകം 4. ഓ ശക്തിസ്തു ദ്വിവിധാ ജ്ഞേയ തൈജസീ താമസീ ഇതി ച സഹവാസോ അനയോ നാസ്തി തേജസ്തിമിരയോ ഇവ.
നാലാം മന്ത്രത്തിന്റെ കൃതി വിവരണത്തിലേക്ക് കടക്കുമ്പോൾ, സത്യവസ്തുവിൽ ജഡപ്രപഞ്ചത്തെ ആരോപിച്ചുകൊണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ലോകം ഇപ്രകാരം കാണപ്പെടുന്നത് പോലെ തന്നെ ഉള്ളവയാണെന്നുള്ള നിലപാടിൽ നിന്നുകൊണ്ടാണ് അധ്യാരോപ ദർശനമെന്ന ഈ അധ്യായം ഇവിടെ ചർച്ച ചെയ്യുന്നത്. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകം നമ്മൾ ഉൾപ്പെടെ സകലതിലും മാറ്റത്തിന് വിധേയമാകുന്നവയാണ്. സകലവും മാറ്റത്തിന് വിധേയമാകുന്നു. അതായത് ഈ ലോകത്തിന് ഒരേ ഒരു മതമാണുള്ളത്.
മതം എന്ന് പറഞ്ഞാൽ എന്താണ്? അഭിപ്രായം. അതെന്താണ്? ആത്മസുഖം. സുഖം കിട്ടുന്നതിന് വേണ്ടിയാണ് ഓരോരുത്തരും ജീവിക്കുന്നത്. സുഖമുള്ള പ്രവൃത്തി എന്താണോ അത് ചെയ്യുന്നു. അവിടേക്ക് മനുഷ്യൻ സഞ്ചരിക്കുന്നു. അത് ഭൗതിക സുഖമാണെങ്കിൽ അതിലൂടെ സന്തോഷം കണ്ടെത്തുന്നു, ആത്മീയ സുഖമാണെങ്കിൽ അതിലൂടെ സന്തോഷം കണ്ടെത്തുന്നു. അതാണ് ഗുരു പറയുകയാണ്, അഖിലരും ആത്മസുഖത്തിനായി പ്രയത്നം സകലവും ഇങ്ങു സതാപി ചെയ്തിടുന്നു, ജഗതിയിൽ ഇമ്മതമേകമെന്നു കണ്ടിട്ട് അഖമണയാതകതാരമർന്നിടേണം എന്ന്. ആത്മസുഖത്തിനായാണ് ഈ ഭൂമിയിലെ സകലരും യത്നിക്കുന്നത്. പക്ഷേ ശരിയായ ആനന്ദം എവിടെയാണ് എന്ന് തിരിച്ചറിവില്ല എന്നതാണ് ഒരു സത്യം. നാം മനസ്സിലാക്കേണ്ടത് ആത്മാവ് ആനന്ദ സ്വരൂപമാണ്. അതിനാൽ എല്ലാവരും തേടുന്നതും ആത്മസുഖം തന്നെയാണ്, ആത്മാവിനെ തന്നെയാണ്. പക്ഷേ ആത്മാവസ്തു എവിടെയാ ഇരിക്കുന്നത്, എവിടെയാ തേടേണ്ടതെന്നൊന്നും മാത്രം അറിവില്ലാതെ വരുന്നു. ആത്മാനന്ദം തേടി അപ്പോൾ മനുഷ്യർ എന്തു ചെയ്യുന്നു? ബാഹ്യവസ്തുക്കളിൽ ബഹിർമുഖനായിക്കൊണ്ട് ഭൗതിക പ്രപഞ്ചത്തിൽ ഇങ്ങനെ സുഖം തേടി അലയുന്നു. എന്നിട്ടോ അവൻ വിവിധങ്ങളായ ഭോഗ സാമഗ്രികൾ നേടുകയും ചെയ്യുന്നു. പക്ഷേ അവയൊക്കെ താൽക്കാലികമായ സുഖം മാത്രമേ നൽകുന്നുള്ളൂ എന്നും മാത്രവുമല്ല, സത്യത്തിൽ നിന്ന് പുറം തിരിഞ്ഞാണ് അവൻ്റെ യാത്രയും. അവൻ്റെ മാർഗം ശരിയായ മാർഗമല്ല, താമസിയുടേതാണ്. ഇത് പറയുകയാണ്, ഇവിടെ പറയുന്ന ശക്തി രണ്ട് വിധമുണ്ട്. നമുക്ക് പറഞ്ഞു തന്നത് ശക്തിസ്തു ദ്വിവിധാ ജ്ഞേയ തൈജസി താമസീതിച്ച. അപ്പൊ ഈ ശക്തി രണ്ട് വിധമുണ്ട്, തൈജസി എന്നും താമസി എന്നും. ഇത് പറയാൻ കാരണം ആത്മവസ്തുവിനോട് അടുപ്പിക്കുന്നതും അകറ്റുന്നതുമെല്ലാം ഈ രണ്ട് ശക്തികളിൽ ഏതെങ്കിലും ഒന്നാണ്. ആത്മാവിനോട് അടുപ്പിക്കുന്ന ശക്തിക്ക് നമുക്ക് തൈജസി എന്ന് പറയാം. അത് വിദ്യയുടെ മാർഗമാണ്, സത്യത്തിന്റെ മാർഗമാണ്. അകറ്റിക്കളയുന്ന ശക്തിക്ക് എന്ത് പറയും നാം? താമസി എന്ന് പറയും. അതായത് ആത്മാവിനോട് അടുപ്പിക്കുന്നത് ശക്തിവിശേഷം തൈജസിയും ആത്മാവിൽ നിന്ന് അകറ്റിക്കളയുന്ന ശക്തിവിശേഷമാണ് താമസിയും. അടുപ്പിക്കുന്നതിനെ നമുക്ക് വിദ്യ എന്നും പറയാം, അകറ്റിക്കളയുന്നതിനെ നമുക്ക് അവിദ്യ എന്നും പറയാം. അന്തർമുഖനായിക്കൊണ്ട് മുഖം നോക്കി നിൽക്കുന്നവനാണ് തൈജസിയുടെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവൻ. കരിവിന് കണ്ണുകൾ അഞ്ചുമുള്ളടക്കി തെരുതെരെ വീണു വണങ്ങി ഓതിടുന്നവൻ, അവനാണ് തൈജസ്സിയുടെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവൻ. താമസിയോ ബഹിർമുഖനായി ആത്മസത്യത്തിന് നേരെ പുറംതിരിഞ്ഞ് സഞ്ചരിക്കുന്നവൻ.
അപ്പോൾ തൈജസിയുടേത് നിവൃത്തി മാർഗമാണ്, ബന്ധനത്തിൽപ്പെടാതെ നിവൃത്തി മാർഗമാണ്, സത്യത്തിന്റെ മാർഗമാണ്. താമസിയുടേതോ പ്രവൃത്തിയുടെ മാർഗവുമാണ്. ഇവയുടെ ഫലം എന്താണ്? ഈ പ്രവൃത്തി മാർഗത്തിന്റെ ഫലം എന്താണ്? താമസി നമ്മളെ വിഷയഭ്രമങ്ങളിൽ ഒക്കെ പെടുത്തിയിട്ട് സുഖം തേടി മനുഷ്യൻ യാത്ര ചെയ്ത് ലോകജീവിതത്തിലെ നൈമിഷികമായ ഐശ്വര്യങ്ങളിൽ കുടുങ്ങിക്കിടന്നിട്ട് അവൻ അങ്ങനെ ദുഃഖമനുഭവിക്കുന്നു. അതായത് തൈജസി നിത്യ സത്യത്തെ അറിഞ്ഞ ശാശ്വതമായ മോക്ഷസ്വരൂപമാണ്. ഈ അവസ്ഥയെ കൈവരുത്തുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ തേജസി താമസി എന്ന് പറയുന്ന പോലെയുള്ള രണ്ട് പ്രയോഗങ്ങളാണ് ശ്രേയസും പ്രേയസും. ഇതൊക്കെ നമ്മൾക്ക് പലയിടത്തും ഇതിനോട് തന്നെ കൂട്ടിച്ചേർത്ത് വെച്ചൊക്കെ മനസ്സിലാക്കി പോകേണ്ടതാണ്. ശ്രേയസും പ്രേയസും. പ്രേയസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതികമായ ഐശ്വര്യങ്ങൾ നേടുന്നതിനെയാണ് പ്രേയസ് എന്ന് പറയുക. ശ്രേയസോ സത്യത്തോടടുക്കുന്നത്, മോക്ഷരൂപം, ഇതിനെയാണ് എന്ത് പറയുക? ശ്രേയസ് എന്ന് പറയുക. ധീരനായ ഒരുവൻ ഏത് മാർഗം സ്വീകരിക്കേണ്ടത്? വിദ്യയുടെ മാർഗം അഥവാ മോക്ഷമാർഗം അഥവാ ശ്രേയസിന്റെ മാർഗമാണ് ധീരനായ ഒരുവൻ നേടേണ്ടത്. പക്ഷേ എന്താ നമ്മൾ സാധാരണ ചെയ്യണത് എന്താണ്? ഈ ശ്രേയസിനെ തിരിച്ചറിയാതെ പ്രേയസിന്റെ മാർഗത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ് സാധാരണ അവിദ്യാമാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവർ ചെയ്യുന്നത്. അപ്പോൾ ധീരനായ ഒരുവൻ എന്ത് ചെയ്യണം? അതുമിതുമല്ല സദർത്ഥമല്ലഹം സച്ചിദമൃതമെന്നു തെളിഞ്ഞു ധീരനായിക്കൊണ്ട് സത്യത്തിന് നേരെ സഞ്ചരിക്കണം. എങ്ങനെ? സദസതിഥി പ്രതിപത്തിയറ്റ് സത്തോം ഇതി മൃദുവായി മൃദുവായി അമർന്നിടുന്നു. സത്യമാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവൻ, തൈജസ്വിയുടെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവൻ. ഇനി താമസി അല്ലെങ്കിൽ അവിദ്യാമാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവനോ, ശ്രേയസിന്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവനോ, മൂഢനായ അവൻ തൻ്റെ സമ്പത്ത് സംരക്ഷിക്കാനായി ജീവിച്ച് ജീവിച്ച് ഈ ലോകത്ത് നിന്ന് താൻ ആരാണ് എന്ന് പോലും അറിയാതെ ജീവിച്ച് മടങ്ങേണ്ടി വരുന്ന അതിദയനീയമായ അവസ്ഥ. ആത്മോപദേശ ശതകത്തിലെ 36-ാമത്തെ ശ്ലോകം ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് പഠിക്കണം. ഈ ശക്തിയെക്കുറിച്ച് പറയുമ്പോൾ നാം ആ ശ്ലോകം കൂട്ടിച്ചേർത്ത് പഠിക്കണം. അറിവിനു ശക്തി അനന്തമുണ്ടിതെല്ലാം അറുതിയിടാം സമയന്യ എന്നിവണ്ണം ഇരുപിരിവായിതിലന്യസാമ്യമാർന്നുള്ളുരുവിലമർന്നു തെളിഞ്ഞുണർന്നിടേണം. നമ്മൾ ദർശനമാല പഠിച്ചപ്പോൾ അതിൻ്റെ ആമുഖത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇതുപോലെയുള്ള കുറേ ദ്വന്ദ്ങ്ങൾ നാം പഠിച്ചിരിക്കണമെന്നുള്ളത്.
സമയും അന്യവും വിദ്യയും അവിദ്യയും ഇതെല്ലാം പര അപര ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അർത്ഥം നമ്മൾ ഗ്രഹിച്ചിരിക്കണം. ഇവിടെ നമ്മൾ 36-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നതിന്റെ കാതൽ എന്താണ്? ആദ്യ കാരണമായ അഖണ്ഡബോധത്തിന് അളവില്ലാത്ത ശക്തിയുണ്ടെന്ന്. ഈ ശക്തിയെ മുഴുവനായിട്ട് എന്താ പറയുക? സമയെന്നും അന്യയെന്നും രണ്ട് വിധമാക്കി വേർതിരിക്കാം. ഇവിടെ നമ്മൾ തൈജസി താമസിയൊക്കെ പറഞ്ഞല്ലോ. അതുപോലെ സമയെന്നും അന്യയെന്നും രണ്ട് വിധമാക്കി വേർതിരിക്കാം. അറിവ് അനന്തമായ ശക്തിയോട് കൂടിയതാണ്. അറിവെന്ന് പറഞ്ഞ ബോധം. ഇതിൽ സർവത്ര സമമായി നിൽക്കുന്ന അദ്വയ വസ്തുവിനെ കാണിച്ചു തരുന്ന ശക്തിയാണ് സമ. ഇവിടെ നമ്മൾ ചേർത്ത് പഠിക്കണം. തൈജസി പഠിച്ച പോലെ തന്നെ സർവത്ര സമമായി നിൽക്കുന്ന വസ്തുവിനെ, എല്ലായിടത്തും നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ആ ചൈതന്യത്തെ കാണിച്ചു തരുന്ന ശക്തിക്കാണ് സമ എന്ന് പറയുക. ഇനിയോ അതിന്റെ നേർ വിപരീതത്തിലേക്ക് പോയാലോ, വസ്തുവിനെ പലതാക്കി കാണിച്ചു തരുന്ന ശക്തിക്ക് നമ്മൾ എന്ത് പറയാ? അന്യ എന്ന് പറയാം. ഈ പ്രപഞ്ചത്തെ പ്രതിഭാസിപ്പിക്കുന്ന വസ്തുശക്തി അളവില്ലാത്തതാണ്. ഇതിനളവില്ല. ഈ ശക്തി പ്രത്യേക ദൃശ്യങ്ങളിൽ പ്രത്യേക രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. നാം പ്രപഞ്ചത്തിൽ കാണുന്ന ഓരോ വസ്തുക്കളിലും ഈ ശക്തി വിശേഷമുണ്ട്. കാരണം ബ്രഹ്മം തന്നെയാണ് ഇവിടെ ഓരോന്നായി മിന്നിക്കൊണ്ടിരിക്കുന്നത്. വസ്തുക്കളെ മാത്രമേ, ആ യഥാർത്ഥ വസ്തുവിനെ കാണാതെ അതിന്റെ പിന്നിലുള്ള ജഡവസ്തുവിനെ മാത്രമാണ് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആകാശത്തിന് ലഭിക്കുന്ന ശൂന്യശക്തിയുണ്ട്, വായുവിന് ചലനശക്തിയുണ്ട്, അഗ്നിക്ക് ദഹനശക്തിയുണ്ട്, വെള്ളത്തിന് ഒഴുകാനുള്ള ദ്രവശക്തിയുണ്ട്, ഭൂമിക്ക് കഠിനശക്തിയുണ്ട്. ഇതെല്ലാം പഞ്ചഭൂതങ്ങളിൽ പ്രത്യേകം കാണപ്പെടുന്നതാണ്. അതായത് ഈ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും എപ്പോഴും സദാ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്പന്ദനം എല്ലാത്തിലും നമുക്ക് കാണാം. നമ്മുടെ ശരീരത്തിലേക്ക് നോക്കിയാലോ, നമ്മുടെ രക്തസംക്രമണം, അതിനകത്ത് അണുക്കൾ ചലിച്ചുകൊണ്ടിരിക്കുന്നു. എവിടെയും നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലും പുറത്തും സമസ്ത പ്രപഞ്ചവും എപ്പോഴും ചലനശക്തിയുള്ളതാണ്. ശക്തി സ്പന്ദിച്ചുയർന്നു കഴിഞ്ഞാൽ പിന്നെ ചലനം നിൽക്കുകയേയില്ല. ചലനം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും എന്നർത്ഥം. ഇതെല്ലാം പരമകാരണമായ ഒരേ ഒരു അറിവിന്റെ ശക്തികളാണെന്നറിയാം. മൂന്നാം മന്ത്രത്തില് നമ്മൾ പറഞ്ഞു, ബീജാദങ്കുരവത് സ്വസ്യ ശക്തിരേവ അസൃജത് സ്വയമെന്ന്. ഈശ്വരനിൽ അതിനുള്ള മഹാശക്തി അടങ്ങിയിരിക്കുന്നു. ലോകത്തിലെവിടെയും കാണാനാവുന്ന വിരുദ്ധ ഭാവങ്ങളെ പ്രകടമാക്കാനുള്ള കഴിവ് ആ ശക്തിക്കുണ്ടെന്ന് കരുതിയാലേ മതിയാവൂ.
അതുകൊണ്ട് പ്രപഞ്ചത്തെ തന്നിൽ നിന്ന് തന്നെ സൃഷ്ടിക്കുന്നതിനുള്ള ഈശ്വരശക്തിക്ക് ഇരുണ്ടതും തെളിഞ്ഞതുമായ രണ്ട് മുഖങ്ങളുണ്ടെന്ന് കരുതാം. അതിൽ തെളിഞ്ഞ മുഖത്തെ തൈജസി എന്നും ഇരുണ്ട മുഖത്തെ താമസി എന്നും വിളിക്കാം. വെളിച്ചവും ഇരുട്ടും പോലെ വിരുദ്ധ സ്വഭാവമുള്ളവയാണ് തൈജസിയും താമസിയും എന്നറിയുക. രണ്ടും ഒരിക്കലും ഒന്നിച്ചിരിക്കുകയില്ല എന്നത് ലോകത്തിൽ സാധാരണമാണ്. എന്നാൽ ഈശ്വരനിൽ രണ്ടും ഒന്നിച്ചിരിക്കുക തന്നെ ചെയ്യും. ഒന്ന് വെളിപ്പെടുമ്പോൾ മറ്റേത് വെളിപ്പെടുന്നില്ല എന്ന് മാത്രം. അതാണ് ഗുരു പറഞ്ഞത്, സഹവാസോ അനയോർ നാസ്തി. അനയോഹോ, ഇവയ്ക്ക് രണ്ടിനും, തൈജസിക്കും താമസിക്കും സഹവാസഹ നാസ്തി, ഒരുമിച്ചിരിക്കലില്ല. ഏതുപോലെ തേജസ്തിമിരയോരുവ, പ്രകാശവും ഇരുട്ടും എന്നതുപോലെ തൈജസിയും താമസിയും ഒരിക്കലും ഒരേ സ്ഥലത്ത് ഒരുമിച്ച് ഭൗതികത്തിൽ ഇരിക്കുന്നില്ല. ഈശ്വരൻ സൃഷ്ടിച്ച ഈ ലോകത്തിൽ അവ ഒന്നിച്ചിരിക്കുന്നതായി കാണാറില്ല എന്നർത്ഥം. തെളിവിന്റെയും മറവിന്റെയും വശങ്ങൾ ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെ ഇരിക്കുന്നതായാണ് ഈ ലോക ജീവിതത്തിൽ അനുഭവപ്പെടുന്നത്. ഓരോരുത്തരും അവരവരുടെ ഉള്ളിലേക്ക് നോക്കിയാണ് ആത്മസ്വരൂപം കണ്ടെത്തേണ്ടത്. നാം മനസ്സിലാക്കേണ്ടത് മായാശക്തി സ്പന്ദനത്തിന്റെ വേഗത കൂടുന്നതാണ് താമസി. എത്രയോ നമ്മൾ ഭൗതിക വിഷയങ്ങളിലേക്ക് പോകുന്നുവോ അത്രയും സ്പന്ദനശക്തി കൂടിക്കൊണ്ട് തമോ ഗുണത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കും. വേഗത കൂടുന്തോറും എന്തു പറ്റും? സത്യത്തെ മറച്ചുകൊണ്ട് നമ്മളെ കൂടുതൽ കൂടുതൽ നാമരൂപങ്ങളെ ആശ്രയിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോഴാണ് സ്വരൂപ അനുഭവത്തെ നമ്മൾ, ഈ സ്വരൂപത്തെ, ബോധസ്വരൂപത്തെ നാം മറന്നുപോയത്. സ്പന്ദനത്തിന്റെ ഗതിവേഗം കൂട്ടി കൂടുതൽ കൂടുതൽ ജഡദൃശ്യങ്ങളെ ഉണ്ടാക്കി സ്വരൂപാനുഭവത്തെ പാടെ മറയ്ക്കാൻ ശ്രമിക്കുന്ന ശക്തിയാണ് താമസി. അത് നമ്മൾ ഓർത്തിരിക്കുക. ഒരു ഫാൻ കറങ്ങുന്നത് ഓർത്തു നോക്കൂ. വളരെ സ്പീഡിൽ ഫാൻ കറങ്ങുകയാണെങ്കിൽ അതിൻ്റെ ലീഫോ അതുപോലെ തന്നെ അതിൻ്റെ നിറമോ അതിൻ്റെ ആകൃതിയോ ഒന്നും നമുക്ക് അത്രയ്ക്ക് വ്യക്തമാകുകയില്ല. കാരണം സ്പന്ദനം അവിടെ കൂടുന്നുണ്ട്. സ്പീഡ് കുറഞ്ഞു കുറഞ്ഞു വരുന്തോറും അതിൻ്റെ രൂപം നമുക്ക് വ്യക്തമായി വരുന്നു. അപ്പൊ സ്പന്ദനത്തിന്റെ ശക്തി കൂടുന്നത് എപ്പോഴും എന്താണ്? താമസമാണ്. ഇനി മറന്നു പോകാതെ മനസ്സിലാക്കേണ്ടത് ഇത് മാത്രമാണ്, നമ്മുടെ മനസ്സിനെ അടക്കം ചെയ്യുക. സത്യത്തിൽ നിന്ന് മനസ്സ് അകലുന്നത് താമസിയാണ് എന്നറിയുക. സത്യത്തിനോട് അടുക്കുന്നത് തൈജസ്യമാണ് എന്ന് പലവരും ആവർത്തിച്ച് ആവർത്തിച്ച് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം. അതായത് ആത്മാവിന് സ്വരൂപാനുഭവം വീണ്ടെടുത്തു കൊടുക്കുന്ന ശക്തിയാണ് തൈജസി.
ഇത് അപവാദ പ്രക്രിയയിൽ വരും. അത് നമ്മൾ അടുത്തത് പഠിക്കുന്നു. അധ്യാരോപം കഴിഞ്ഞ് നമ്മൾ ഈ അധ്യാരോപത്തിൽ നിന്ന് ഗുരു നമ്മളെ എങ്ങോട്ട് കൊണ്ടുപോകും? അപവാദത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ നമ്മൾ കൂടുതൽ തെളിവിന്റെ ചിത്രം പഠിക്കും. അപ്പോൾ ഓരോ മനുഷ്യ ജീവിതത്തിൻ്റെയും ലക്ഷ്യം ഈ സത്യത്തെ അറിഞ്ഞ് അതിലേക്ക് ചേരുക എന്നുള്ളത് തന്നെയാണ്. അധ്യാരോപത്തെയൊക്കെ അഴിച്ച് മാറ്റേണ്ടിയിരിക്കുന്നു നാം. നാം ഇന്ന് ജീവിക്കുന്ന ഈ പ്രപഞ്ചം ശക്തി വേഗതയുടെ ഏറ്റവും കൂടിയ ദൃശ്യമാണെന്നറിയാം. മനസ്സ് കൂടുതൽ ചലിക്കുമ്പോൾ അശാന്തി വരുന്നു നമുക്ക്. ചലിക്കാതിരിക്കുമ്പോഴാണ് ശാന്തിയും കൈവരുന്നത്. അതാണല്ലോ സുഷുപ്തി വേളയിൽ നമ്മൾ വളരെയധികം ശാന്തത അനുഭവിക്കുന്നത്. കഠോപനിഷത്ത് ഇതിനെ പറയുന്നത് പ്രവൃത്തി മാർഗമെന്നും നിവൃത്തി മാർഗമെന്നാണ്. ഇവിടെ പറയുന്ന താമസി ഏത് ശക്തിയാണ്? അധ്യാരോപ ശക്തിയാണ്. അതിനെ അടുത്ത അധ്യായം പഠിക്കുമ്പോൾ ഈ കാര്യം മനസ്സിൽ ഓർമ്മ വേണം. ഇക്കാരണത്താൽ ഈ രണ്ട് ശക്തികൾക്ക് ഒരുമിച്ചിരിക്കുക സാധ്യമല്ല. കാരണം അവ ഇരുട്ടും വെളിച്ചവും പോലെയാണെന്നർത്ഥം. വെളിച്ചം വരുമ്പോൾ ഇരുട്ട് മാറിയേ പറ്റൂ. അതിനാൽ താമസി ദുർവാസനാ രൂപത്തിലുള്ള ആസുരി സമ്പത്തിനെ വളർത്തി ജീവനെ നരകയാതനകളിൽ കൊണ്ടെത്തിക്കുന്നു. തൈജസി സത്യസ്വരൂപത്തിലും എത്തിക്കുന്നു. സത്യസ്വരൂപത്തിൽ എത്തുന്നതോടെ എന്തു പറ്റുന്നു? ഈ തൈജസിയും പതുക്കെ കെട്ടടങ്ങുന്നു. സത്യസ്വരൂപത്തിൽ എത്തുന്നവരെ തൈജസി റോളുള്ളൂ. അത് കഴിയുമ്പോൾ തൈജസിയും അവിടെ അടങ്ങുന്നു. അതായത് താമസിയെ കാലിൽ കൊണ്ട ഒരു മുള്ളായി നമുക്ക് ഉപമിച്ചാല് തൈജസിയെ ആ താമസി എന്ന മുള്ളെടുക്കാൻ ഉപയോഗിച്ച മറ്റൊരു മുള്ളായിട്ട് ഉപമിക്കാം. ഒടുവിൽ രണ്ട് മുള്ളും ദൂരെ എറിഞ്ഞ് നിർഗുണമായിക്കൊണ്ട് എന്ത് ചേരണം? തൈജസിയും താമസിയും ആ ഗുണം ഇല്ലാതെ ഗുണക്കടൽ കടന്ന് നിർഗുണമായിട്ട് ബ്രഹ്മമയം എന്ന ചിന്തയിൽ എത്തണം. സത്യത്തെ തിരിച്ചറിയണം. സങ്കല്പങ്ങളെ കുറച്ചുകൊണ്ട് സത്യത്തിലേക്ക് തിരിഞ്ഞ് യാത്ര തുടരണം എന്ന് പറഞ്ഞുകൊണ്ട് നാലാം ശ്ലോകത്തിന്റെ വിചിന്തനം ഗുരുവിൽ സമർപ്പിക്കുന്നു.